കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ വരുന്നത് ചാലിയത്താണ്. chaliyam മുതൽ തിരൂർ വരെയാണ് ആദ്യത്തെ റെയിൽവേ ലൈൻ വരുന്നത്. ബേപ്പൂർ തുറമുഖം ഇവിടുന്ന് അടുത്തായതുകൊണ്ടും പിന്നെ നമ്മുടെ കടലുണ്ടിയിൽ നിന്ന് ചെങ്കല്ല് ധാരാളമായിട്ട് ലഭിക്കുന്നത് കൊണ്ടുമാണ് റെയിൽവേ ലൈനിന് വേണ്ടി ഈ chaliyam തന്നെ തിരഞ്ഞെടുത്തത്. അപ്പോൾ അതിൻ്റെ കുറച്ച് സ്ഥലങ്ങളും കാഴ്ചകളുമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പം ഞങ്ങൾ ആ സമയത്തുണ്ടായിരുന്ന റെയിൽവേ കിണർ, റെയിൽവേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എടുത്തിരുന്ന കിണറാണ് ആ കാണുന്നത്. കിണറിൻ്റെ പരിസരത്തൊക്കെ കുറച്ച് കാടൊക്കെ പിടിച്ചിട്ടുണ്ട്. കിണറൊക്കെ മലിനമാണ്. വലിയൊരു കിണർ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും വലിയൊരു കിണർ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ അകത്തേക്ക് നോക്കിയപ്പോൾ വെള്ളമുണ്ട്, അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ കംപ്ലീറ്റ് വേസ്റ്റും അങ്ങനെ പലതും കൊണ്ട് ഇട്ടിട്ടാണുള്ളത്. പോരാത്തതിന് കാട് പിടിച്ചിട്ടുമുണ്ട്. സത്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലം കാണുന്നത്. ചാലിയത്ത് ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും ഞാൻ ഈ സൈറ്റിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനന്ന് വീഡിയോ ഷൂട്ട് ചെയ്തത്. അതിൻ്റെ പരിസരമൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷേ ആ കിണറൊക്കെ മലിനമാണ്. കിണറൊക്കെ ഒന്ന് വൃത്തിയാക്കി സൂക്ഷിച്ചാൽ അതിന് വെള്ളം ഉപയോഗിക്കാനും പറ്റും. പണ്ട് റെയിൽവേ ആവശ്യത്തിന് വേണ്ടിയിട്ട് വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറാണല്ലോ. അപ്പോൾ അതിൻ്റെ പരിസരത്ത് കറങ്ങി നടന്നപ്പോഴാണ് കൽക്കരി കിട്ടിയത്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ഒരു കൗതുകമാണ്. അപ്പം ഞാൻ കുറച്ച് കൽക്കരിയൊക്കെ പെറുക്കി. ഇതാണ് റെയിൽവേ കോടതി. പണ്ട് റെയിൽവേയിൽ ഉണ്ടാവുന്ന കേസുകളൊക്കെ ഈ കോടതിയിലാണ് വാദിച്ചുകൊണ്ടിരുന്നത്. ഈ ബിൽഡിങ്ങൊക്കെ കാലപ്പഴക്കം കൊണ്ട് നശിച്ചു പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ chaliyam റെയിൽവേ ലൈൻ, ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ബേപ്പൂർ മുതൽ തിരൂർ വരെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.